മാനവ സംസ്കൃതിയുടെ സംസ്ഥാനതല ശില്പശാലയ്ക്ക് പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ പ്രൗഢമായ പര്യവസാനം. സമാപന സമ്മേളനം സംസ്ഥാന ചെയർമാനും മുൻ എംഎൽഎയുമായ അനിൽ അക്കര ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
പിണറായിയുടെ സമഗ്രാധിപത്യകാലത്ത് ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ പി ടി തോമസിന്റെ നിലപാടുകൾക്ക് കഴിയും എന്നതിന് ജീവിക്കുന്ന സാക്ഷ്യമാണ് മാനവ സംസ്കൃതിയെന്നും പി ടിയുടെ നിലപാടുകൾ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുകയാണ് മാനവ സംസ്കൃതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മാനവ സംസ്കൃതി സംസ്ഥാന ചെയർമാനും മുൻ എംഎൽഎയുമായ അനിൽ അക്കര പറഞ്ഞു. പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ നടന്ന മാനവ സംസ്കൃതിയുടെ സംസ്ഥാനതല ശില്പശാലയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ വയനാട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന് മുമ്പുണ്ടായ പ്രളയം നമ്മുടെ മുന്നിലുണ്ട്. നിരവധിയായ വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പരിസ്ഥിതിക വിഷയവുമായി ബന്ധപ്പെട്ട് അതിനുള്ള ഉത്തരം, അതിനുള്ള മറുപടി നമുക്ക് പി ടി തോമസിനെയും മാധവ് ഗാഡ്ഗിലിനെയും വെച്ച് ചെയ്യാൻ കഴിയും. ആ തർക്കത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നു. പക്ഷെ ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് കേരളത്തിൽ ഭരിക്കുമ്പോൾ അവർ നേരത്തെ ചർച്ചകളൊക്കെ ഉയർത്തിയ പോലെ ഒരു റീബിൽഡ് വാദം നമ്മുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിട്ടും എല്ലാ വർഷവും കേരളത്തിൽ പ്രളയമുണ്ടാകുമ്പോൾ ആ ഇടതുപക്ഷ സർക്കാർ കേരളത്തിൽ പരാജയമായിരുന്നു എന്നുള്ളത് പരിസ്ഥിതിയുടെ വിഷയത്തിൽ നമ്മൾ സംസാരിക്കാൻ കഴിയും. ഓരോരോ ഘട്ടത്തിലേക്ക് കടന്നുപോയാണ്. അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേരളത്തിൽ ഇത്രയേറെ ആരോപണങ്ങൾക്ക് വിധേയനായ, അഴിമതി ആരോപണങ്ങൾക്ക് വിധേയനായ ഒരു ഭരണാധികാരി വേറെ ഉണ്ടായിട്ടില്ല. മറ്റ് ഭരണാധികാരികൾക്കും അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ പിണറായി വിജയന്റെ പ്രത്യേകത, പിണറായി വിജയൻ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബവും ബന്ധക്കാരും ഒക്കെ അഴിമതിക്കാരായിരുന്നു എന്ന് തെളിയിച്ച കാലഘട്ടമാണ് ഈ കാലഘട്ടം.
ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി നാരായണൻ അധ്യക്ഷനായി. സംസ്കൃതി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം അസിനാർ, ശില്പശാല ഡയറക്ടർ ഡോക്ടർ ബാലചന്ദ്രൻ കീഴോത്ത്, Kasaragod ജില്ലാ chairman A K Sasidharan, general secretary P V Rajesh എന്നിവർ സംസാരിച്ചു. ജനനം മുതൽ കുറ്റവാളി ഗോത്രത്തിലെ അംഗമാവേണ്ടി വരുന്ന ദുര്യോഗമാണ് ഇന്ത്യയിലെ ട്രാൻസ്ജെൻഡർ സമൂഹങ്ങൾ അനുഭവിച്ചു വരുന്നതെന്നും സ്ത്രീ പുരുഷ ഭേദം പോലെ ട്രാൻസ്ജെൻഡർ സ്ത്രീ, ട്രാൻസ്ജെൻഡർ പുരുഷൻ, ട്രാൻസ്ജെൻഡർ ഭിന്നലിംഗം എന്നിങ്ങനെ അഞ്ചു വർഗീകരണമാണ് ട്രാൻസ്ജെൻഡർ സമൂഹം ആവശ്യപ്പെടുന്നതെന്ന് കൽക്കി സുബ്രഹ്മണ്യം അഭിപ്രായപ്പെട്ടു. ലിംഗസമത്വ രാഷ്ട്രീയവും ട്രാൻസ്ജെൻഡർ സമൂഹവും എന്ന വിഷയത്തിലെ സംവാദത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ.
And many of my friends were actually rejected by their families. Their father will not accept, their brothers will chase them away. One of my friends' brother was trying to throw kerosene at her and burn her. So she ran away and hid in a place, and after only 3 days she came out.
So such was the atrocities that the transgender people face in our families, in our society, at school, in education spaces. That was long ago.
പാർശ്വവൽക്കരണത്തിന് വിധേയമാക്കിയ അധികാര സാമ്പത്തിക ശക്തികളെക്കുറിച്ച് നമ്മൾ മൗനം പാലിക്കപ്പെടുകയാണെന്ന് പാർശ്വവൽകൃത സമൂഹത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ സണ്ണി എം കപിക്കാടും അഭിപ്രായപ്പെട്ടു. പരിസ്ഥിതിയെക്കുറിച്ച് സി സുനിൽകുമാറും ജൈവ പ്രകൃതിയെക്കുറിച്ച് ഡോക്ടർ രതീഷ് നാരായണനും ഡോക്ടർ സി ജെ ജോർജും അഭിപ്രായങ്ങൾ പങ്കുവച്ചു. വിവിധ സെഷനുകളിലായി സുമത് ബാലചന്ദ്രൻ, A Parameswaran, V V Nishanth, Sijo Ambat, Sugunanori, Madiyan Unnikrishnan, D M Sukumaran, Shibin Uppilikkai, P U Kunhikrishnan Nair, M Balamani, Biju Elias, Raghavan Kulangara, P C Chithresh, Deepesh Kuruvattu എന്നിവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. News bureau, Nileshwaram.